സി പി എം ഭരിക്കുന്ന പാലക്കാട് കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ വ്യാപക ക്രമക്കേടെന്ന് ബി ജെ പി. ബാങ്കിലെ സാമ്പത്തിക ഇടപാടുകളും ജീവനക്കാരുടെ നിയമനത്തിലും ഉൾപ്പെടെ ക്രമക്കേടെന്നാണ് ആരോപണം. സംഭവത്തിൽ വിജിലൻസിനും ജോയിന്റ് രജിസ്ട്രാർക്കും സഹകരണ മന്ത്രിക്കും ഉൾപ്പെടെ ബി ജെ പി പരാതി നൽകി.
സി പി എം ഭരിക്കുന്ന പാലക്കാട് കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിയമനങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. ബാങ്കിൽ നാലു പേരെ പുതുതായി എടുത്തതിൽ മൂന്ന് പേരും C P M L C മെമ്പർമാരാണെന്നും secretary ഉൾപ്പെടെയുള്ളവരുടെ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്നും ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും പലർക്കും ഇല്ല എന്നും ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് നിഷാദ് പറഞ്ഞു.
അവിടെ ജീവനക്കാരെ നിയമിച്ചതിൽ വ്യാപകമായ ക്രമക്കേടുണ്ട്. ഇപ്പോൾ നാല് പേരെ പുതിയതായിട്ട് എടുത്തതിൽ മൂന്ന് പേരും സി പി എമ്മിൻ്റെ എൽ സി മെമ്പർമാരാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ജീവനക്കാർ, സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അവിടെ ഉള്ളത് അവർ വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ടാണ് ഈ കടമ്പഴിപ്പുറം പഞ്ച ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ല.
ബാങ്കിലെ ലോണുകൾ ബാങ്കിന് പുറത്തുവെച്ച് സെറ്റിൽമെന്റ് ചെയ്യുകയാണ്. നൂറ്റി മുപ്പത് കോടി ടേൺ ഓവറുള്ള ബാങ്കിൽ പത്ത് കോടി രൂപ പെട്ടെന്ന് വിഡ്രോ ചെയ്തു. സി പി എം നേതാക്കൾ വ്യാപകമായി വട്ടിപ്പലിശയ്ക്ക് പണം നൽകുന്നുണ്ട്. അത് ബാങ്കിൽ നിന്നുള്ള പണമാണ്. സി പി എം നേതാക്കളുടെ ലോണുകൾ എഴുതി തള്ളുന്നതായും ലെഡ്ജറിൽ വരവ് കാണിക്കാതെ ലക്ഷങ്ങൾ ഡിപ്പോസിറ്റ് വാങ്ങിക്കുന്നതായും ബി ജെ പി ആരോപണമുന്നയിച്ചു.
നൂറ്റി മുപ്പത് കോടി ടേൺ ഓവറുള്ള ഒരു ബാങ്കാണ് ഈ ബാങ്ക്. ഇപ്പോൾ കഴിഞ്ഞ ഒരൊറ്റ മാസം കൊണ്ട് ഒരു പത്ത് കോടി രൂപയാണ് അതിൽ നിന്ന് വിഡ്രോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പത്ത് കോടി രൂപ എങ്ങോട്ടാണ് ലോൺ കൊടുത്തിട്ടുള്ളത്, ഏത് അടിസ്ഥാനത്തിലാണ് ലോൺ കൊടുത്തിട്ടുള്ളതെന്ന് ബി ജെ പി ചോദിക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ നേതാക്കൾ, അവിടെ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ തന്നെ വ്യാപകമായിട്ട് വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഈ പലിശയ്ക്ക് പണം കൊടുക്കാൻ ഉപയോഗിക്കുന്ന പണം ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ഇവർ ഈ തരത്തിൽ അടിച്ചു മാറ്റുന്ന പണമാണ്. ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ ലോണ് സി പി എമ്മിൻ്റെ കുറേ ആളുകൾക്ക് ലോണ് കൊടുക്കുന്നുണ്ട്. ഇത് ഒറ്റത്തവണ തീർപ്പാക്കൽ പരിപാടിയുടെ ഭാഗമായിട്ട് പലതും എഴുതി തള്ളുന്നു.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജോയിന്റ് രജിസ്ട്രാർ, സഹകരണ മന്ത്രി, വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അഴിമതികൾ പുറത്തു കൊണ്ടുവരുന്നതിന് ശക്തമായ പോരാട്ടവുമായി മുന്നോട്ടു പോവുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ജനം, പാലക്കാട്.